എല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നൗഫലിന്റെ ചാനലിനെ എല്ലാവർക്കും പരിചയമായിരിക്കും, ഉമ്മയും മോനും എന്ന ചാനൽ. ഇപ്പോൾ കിട്ടിയ ഒരു വാർത്തയാണ്, നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടു. രാവിലെ തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് വളരെ വിഷമമുള്ള ഈ വാർത്തയാണ്. കുറേ ദിവസമായി നൗഫലിന്റെ വീഡിയോയിലും കാണാം ഉപ്പാനെ പറ്റിയിട്ടുള്ള ഓരോ ചികിത്സാ വിവരങ്ങളൊക്കെ നൗഫൽ അപ്ലോഡ് ചെയ്തിരുന്നു. കുറേ എറണാകുളം ഹോസ്പിറ്റലിലും അതുപോലെ കോഴിക്കോട് ഹോസ്പിറ്റലിലൊക്കെ ചികിത്സയിലായിരുന്നു ഉപ്പ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലായിരിക്കുമ്പോഴാണ് വളരെ ഗുരുതരമായി വെന്റിലേറ്ററിലായിരുന്നു നൗഫലിന്റെ ഉപ്പ. ഒന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ഉപ്പാക്ക്. ഉപ്പാക്ക് ഡയാലിസിസ് തുടങ്ങാം എന്നൊക്കെ പറയുണ്ടായിരുന്നു നൗഫൽ വീഡിയോയിൽ. ഇതിലൊക്കെ വലിയ വിഷമമായിട്ടുള്ളത് നൗഫലിന്റെ പുതിയ വീട്ടിലേക്ക് ഉപ്പാനായിട്ട് പോകണം, ഉപ്പാന്റെ രോഗം മാറിയിട്ട് എന്നൊക്കെ നൗഫലിന്റെ വലിയ ആഗ്രഹമായിരുന്നു. ആയാലും നൗഫലിന്റെ ആ ഒരു ആഗ്രഹം നടക്കാതെ പോയി എന്ന ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. എന്തായാലും നൗഫലിന്റെ വീട്ടിലൊന്ന് താമസിക്കാനും ഉപ്പാക്ക് കഴിഞ്ഞില്ല. എന്തായാലും വളരെ വിഷമമായ ഒരു സ്റ്റേജിൽ കൂടിയാണ് നൗഫൽ കടന്നു പോകുന്നത്. എന്തായാലും എല്ലാം കണക്കാക്കുന്നത് അള്ളാഹു അല്ലേ. എന്തായാലും ഇന്ന് പുലർച്ചെ 3 മണിക്കായിരുന്നു എന്റെ മരണം. എന്തായാലും എല്ലാവരുടെ പ്രാർത്ഥനയിലും നൗഫലിന്റെ ഉപ്പാക്കു വേണ്ടി ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. കുറച്ച് ദിവസങ്ങളിലായി നൗഫൽ ഇപ്പോൾ വീഡിയോകൾ ഇടാറുണ്ടായിരുന്നില്ല. അപ്പോൾ നൗഫൽ ഉപ്പാന്റെ ഈ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. എന്തായാലും നൗഫലിന്റെ ഉപ്പ വേദനയില്ലാത്ത ലോകത്തിലേക്ക് മടങ്ങി. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനയിൽ നൗഫലിന്റെ ഉപ്പാക്ക് വേണ്ടി ഉൾപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.